വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Pandikkad Valiyathrappadi പൂന്താനം വിദ്യാപീഠത്തിൽ അന്തർദേശീയ യോഗാ ദിനവും ലോക സംഗീത ദിനവും ആചരിച്ചു. യോഗാചാര്യൻ സതീഷ് തുവ്വൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ദിവസവും നമ്മൾ യോഗ ഇവിടെ അല്ലേ രാവിലെ, എല്ലാ ദിവസവും രാവിലെ ഉണ്ട്. എല്ലാ ദിവസവും ഇന്ന് വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മറ്റുള്ള കുട്ടികൾക്കൊരു മാതൃക ആകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ 2021 ജൂൺ 21 യോഗ ഡേ ആചരിക്കാൻ കാരണം എന്താണെന്ന് അറിയാം? ഇന്ന് സൂര്യൻ ഏകദേശം മധ്യഭാഗത്തേക്ക് വരുന്ന ദിവസം ആകുന്നത് കൊണ്ടാണ് നമ്മളിന്ന് ജൂൺ 21 യോഗ ഡേ തിരഞ്ഞെടുക്കാൻ കാരണം.
വിദ്യാലയ സമിതി സെക്രട്ടറി കെ ജയരാമൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗാചാര്യൻ സതീഷ് യോഗ ക്ലാസിന് നേതൃത്വം നൽകി. പ്രധാന അധ്യാപകൻ M Deepa Pramod, K K Rajesh, trust secretary Baldevan Surabhi, വിദ്യാലയ സമിതി പ്രസിഡന്റ് എം പി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.